ഹായ് കൂട്ടുകാരെ, കഴിഞ്ഞ L G S എക്സാമിന് നൂറ്ററുപത്തൊമ്പതാം റാങ്ക് നേടിയ ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ് ഞാൻ. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ എനിക്കിത് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഞാൻ ഇത് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇത് നേടാൻ വേണ്ടി സാധിക്കും. നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴാക്കാതെ നിങ്ങളും ഉടനെ തന്നെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഭാഗമാവും.
Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളുടെ L G S exam ഒരുപാട് പേര് നമുക്ക് കാര്യമായി പഠിക്കണം എന്ന ആലോചനയിലുള്ളൊരു സമയമാണ്. L G S എക്സാമിൻ്റെ ഡേറ്റ് ഒക്കെ വന്നിരിക്കുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും അല്ലേ? L G എസിൻ്റെ ഡേറ്റൊക്കെ കുറേ ജില്ലകളുടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി L G S നമ്മുടെ കയ്യിൽ നവംബറും ഡിസംബറും ആയിട്ട് എല്ലാ എക്സാമും കഴിയുകയാണ്. L G S എങ്ങനെ പഠിച്ചു തുടങ്ങണം, എന്തൊക്കെയാണ് പഠിച്ചു തുടങ്ങുമ്പോൾ ഒരു ഉദ്യോഗാർത്ഥി ശ്രദ്ധിക്കേണ്ടത്, എത്ര മണിക്കൂർ പഠിക്കണം, ഇതൊക്കെയാണ് സാധാരണ എല്ലാവർക്കും ഉള്ളൊരു ചോദ്യങ്ങൾ. ഒരു P S C എക്സാംസിൻ്റെ, അതായത് ഇപ്പോൾ നിങ്ങളൊരു P S C exams നേരത്തെ എഴുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഫ്രഷറാകും. ആ സമയത്തൊക്കെ നിങ്ങളുടെ ഒരു നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾ പഠിക്കേണ്ടത് പരീക്ഷ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അതായിരിക്കണം നിങ്ങൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പരീക്ഷ എന്താണ് ഡിമാൻഡ് ചെയ്യുന്നത്? സിലബസിലൂന്നി സിലബസിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായി നൽകിയിട്ടുണ്ട്. ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷനെ മനസ്സിലാക്കി നിങ്ങൾ പഠനം തുടങ്ങുക. ആദ്യത്തെ നിങ്ങളോട് പറഞ്ഞു തരാനുള്ള. അപ്പോൾ അതായത് നാല് മാർക്കിനോ അഞ്ച് മാർക്കിനോ ചിലപ്പോൾ ആയിരിക്കും ഒരു ടോപ്പിക്ക് ചോദിച്ചിട്ടുണ്ടാകുക. ഇപ്പോൾ ഭരണഘടന എന്ന് പറയുന്ന പോർഷൻ എടുക്കാം. L G എസിന് അതിനകത്ത് തന്നേക്കുന്നത് പൗരൻ്റെ അവകാശങ്ങളും കടമകളും ഭരണഘടനയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങിയ ഒരു പോർഷനാണ് തന്നിരിക്കുന്നത്. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് പൗരന്റെ അവകാശങ്ങൾ അല്ലെങ്കിൽ കടമകൾ എന്ന് പറയുന്നത്. അതിൽ നിന്ന് രണ്ട് മാർക്ക് ഉറപ്പിക്കാം. അതെന്താ വായിച്ചു വിടാനേ ഉള്ളൂ, അല്ലെങ്കിൽ എന്താ നമ്മൾ വളരെ പെട്ടെന്ന് നോക്കി തീരാം. അങ്ങനെയല്ല, അവിടെ നിങ്ങൾ മാക്സിമം ആ പോർഷന് രണ്ട് മാർക്ക് ചോദിക്കുമെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് നിറയെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കണം. പോർഷൻസ് ആദ്യം പഠിക്കുക, അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യണം. അങ്ങനെ ഓരോ പോർഷനും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് വെച്ചാൽ ചില പോർഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ വായിച്ചു തരാൻ പറ്റുന്നതായിരിക്കും. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിഞ്ഞ് തന്നെ നിങ്ങൾ പഠിക്കാൻ പഠന സമയം കണ്ടെത്തുക. എത്രമാത്രം സമയം നിങ്ങൾ നിങ്ങളുടെ പഠനത്തിൻ്റെ റിവിഷനും അതോടൊപ്പം തന്നെ പഠനത്തിനും വേണ്ടി ഇരിക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിരിക്കും നിങ്ങളുടെ റിസൾട്ട്. കാരണം നിങ്ങളൊരു കോൺഫിഡൻസോട് കൂടി ആ ഓക്കെ ഞാൻ ടൈം ടേബിളൊക്കെ കംപ്ലീറ്റ് ചെയ്തു, ഞാൻ സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു, ഞാൻ ഇത്ര മോഡൽ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുണ്ട്, സോ ഇനി എനിക്ക് എന്തിലേക്ക് പോകാം, ആ നമ്മുടെ ഹോളിലേക്ക് കോൺഫിഡൻസ് ആയിട്ട് കയറാമെന്ന് തോന്നുന്നിടത്താണ് നിങ്ങളുടെ വിജയം ഇരിക്കുന്നത്. അപ്പം ഇന്നത്തെ ടോപ്പിക്കിൽ ഞാൻ ആദ്യം പറഞ്ഞു എത്ര സമയം പഠിക്കണം. സോ എനിക്ക് പേഴ്സണലി സജസ്റ്റ് ചെയ്യാനുള്ളത് മിനിമം ത്രീ അവേഴ്സ് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്. മിനിമം അവേഴ്സ്, അത് ഒരു സ്റ്റഡി മെറ്റീരിയൽസ് പ്രിപ്പയർ ചെയ്യാനോ മാത്രമാവരുത്. നിങ്ങൾ പഠനത്തിന് വേണ്ടി ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇനിയുള്ള സമയങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുക.
Then ഇന്നത്തെ ടോപ്പിക്കിൽ ഇതാണ് എൻ്റെ വിഷയം, എന്തൊക്കെയാണ് ആ സിലബസിലെ Hot topics. ഈയിടെ നമുക്ക് കാണാം നമ്മുടെ സിലബസിലെ Hot topics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട പി എസ് സിയുടെ ആവർത്തിച്ചിയുടെ എല്ലാം ചോദിച്ചതാണ് ഗാന്ധിജിയുടെ പ്രധാന സമരങ്ങൾ. മനസ്സിലായോ? എല്ലാ പരീക്ഷകളിലും ഗാന്ധിജി, കാരണം ഇത് എസ് സി ആർ ടിയിൽ വരുന്നുണ്ട്, എസ് സി ആർ ടിയിൽ ഇത് കവർ ചെയ്യുന്നുണ്ട്, പി എസ് സി ബുള്ളറ്റിനിൽ പ്രധാനമായും ഇത് ബേസ് ചെയ്ത് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് പുതിയ പി എസ് സി ബുള്ളറ്റിനിലൊക്കെ. അപ്പം അത് കൃത്യമായി നോക്കിയിട്ട് പോവുക, ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട സമരങ്ങൾ. Then പഞ്ചവത്സര പദ്ധതികൾ, നിങ്ങളുടെ സിലബസിലെ Hot ടോപ്പിക്സിലൊന്നാണ് പഞ്ചവത്സര പദ്ധതികൾ. ഉറപ്പായും പഞ്ചവത്സര പദ്ധതികളെ പറ്റി സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യനിലേക്ക് എത്തപ്പെടാൻ ചാൻസ് ഉണ്ട്. സോ വായിച്ചു വിടുകയല്ല, കൃത്യമായി ഫാക്ട്സ് സഹിതം, കണക്കുകൾ സഹിതം, പണ്ടത്തെ പോലെ മഹലനോബിസ് പ്ലാൻ എന്നറിയപ്പെടുന്നത് ആര് എന്ത് എന്ന് പറഞ്ഞ് ഒരു, അല്ലെങ്കിൽ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി കാലത്ത് എന്തായിരുന്നു പ്രാധാന്യം നൽകിയിരിക്കുന്നത്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ കൂടുതൽ ഭാഗങ്ങളിലും ഞാൻ കണ്ടുവരുന്നത് എന്താണ്, ഈ ടൈപ്പ് സ്റ്റേറ്റ്മെന്റ് ബേസ് ക്വസ്റ്റ്യൻസ് ആണ്. Then NITI Aayog, നിങ്ങളുടെ സിലബസിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നീതി ആയോഗ് current affairs റിലേറ്റഡ് ആണ് ചോദിക്കുന്നത്. വെബ്സൈറ്റുകളൊക്കെ കൃത്യമായി മനസ്സിലാക്കി തന്നെ പഠിക്കുക. പൊസിഷൻസ്, നീതി ആയോഗിന്റെ സിഇഒ ആര്, അല്ലെങ്കിൽ ആദ്യത്തെ ചെയർമാൻ ആര്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും അവിടെ. അതോടൊപ്പം തന്നെ വെബ്സൈറ്റിനെ ബേസ് ചെയ്ത് നീതി ആയോഗിനെ ഇൻഡെക്സുകൾ, എക്കണോമിക്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്ലാനിംഗ് കമ്മീഷൻ നീതി ആയോഗിനെ ബേസ് ചെയ്തിട്ട് ഇവ രണ്ടിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ യുദ്ധങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു സിലബസുകളിലേക്കൊക്കെ കടന്നിട്ടുള്ള ചോദ്യങ്ങൾ വരെയും അവിടെ പ്രതീക്ഷിക്കാവുന്നതാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ യുദ്ധങ്ങൾ എന്ന് പറയുന്ന പോർഷനിൽ. Then hot ടോപ്പിക്കിലുള്ളതാണ് മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ. നിങ്ങൾ ഇത്തിരി സമയമെടുത്ത് തന്നെ ആദ്യത്തെ സമയത്ത് പഠിച്ച് തീർക്കേണ്ടതാണ് മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ. Then ലിസ്റ്റുകൾ, ഭരണഘടനാ നിർമ്മാണ സമിതി, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, എന്ന് ആ എവിടെ നിന്നാണ് റെപ്രസെന്റ് ചെയ്തത്, സ്വാതന്ത്ര്യത്തിന് ശേഷം എന്താ ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ഓരോ അംഗങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അല്ലെ, ഇതൊക്കെ നമ്മൾ ഭരണഘടനാ നിർമ്മാണ സമിതിയെ പറ്റി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. Then important എന്താണ്? ആ നോക്കൂ, ഇന്ത്യയിലെ ഋതുക്കൾ, ഇന്ത്യയിലെ ഋതുക്കൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എപ്പോഴും പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നതാണ്. നദികൾ, മണ്ണ്, വൈദ്യുത പദ്ധതികൾ, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കോളൂ, ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹത്തെ പറ്റിയുണ്ട്.
സാമ്പത്തിക മേഖലകളെ പറ്റി പഠിക്കണം, കൃത്യമായി പഠിക്കണം. സാമ്പത്തിക മേഖലകൾ അല്ലേ? അത് ഇപ്പം നമുക്കറിയാം, പൊതുവായുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പോർഷനിൽ ഇങ്ങനെ വേർതിരിച്ച് കൊടുത്തിട്ടുണ്ടാവില്ലെങ്കിലും ഈ ഭാഗങ്ങളൊക്കെ നമ്മുടെ പരീക്ഷയ്ക്ക് കഴിഞ്ഞ തവണകളിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ആവർത്തിച്ച് വന്നൊക്കെ പോയിന്റ്സ് ആണ്. ശ്രീനാരായണ ഗുരു, വൈകുണ്ഠസ്വാമി, ചട്ടമ്പിസ്വാമി, അയ്യങ്കാളി, ഇവര് എല്ലാ പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്നെങ്കിലും ഇവരുടെ ഇവര് സ്ഥാപിച്ച പ്രസ്ഥാനങ്ങളാകാം, ആ സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ ഇവരുടെ പുസ്തകങ്ങളാകാം, അല്ലെങ്കിൽ ഇവരുടെ അച്ചീവ്മെന്റ്സ് ആകാം. ഇപ്പൊ ശ്രീനാരായണ ഗുരുവിനെ ബേസ് ചെയ്ത് എന്ത് ചോദിക്കാം? അരുവിപ്പുറം പ്രതിഷ്ഠ, അല്ലെങ്കിൽ എസ് എൻ ഡി പിയെ പറ്റി ചോദിക്കാം, അല്ലെങ്കിൽ യോഗനാഥത്തെ പറ്റി ചോദിക്കാം, വിവേകോദയത്തെ പറ്റി ചോദിക്കാം, എന്ത് ക്വസ്റ്റ്യൻ പുസ്തകങ്ങളെ പറ്റി എല്ലാം ചോദിക്കാം. ഓക്കെ, പിന്നെ ആ അദ്വൈതാശ്രമത്തിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇതൊക്കെയും നമ്മൾ പഠിക്കണം. Then വിറ്റാമിനുകൾ, കാർഷിക ഗവേഷണ വിളകള്, കണ്ണ്, തലച്ചോറിന്റെ ഭാഗങ്ങൾ, മനുഷ്യ ശരീരം എന്ന് പറഞ്ഞ് ഒരൊറ്റ വാക്കിൽ പറയുമ്പം ചോദ്യങ്ങൾ ഇവിടെയൊക്കെ അത്യാവശ്യം ഡെപ്തിൽ ചോദിക്കാം. തലച്ചോറിന്റെ ഭാഗങ്ങൾ, ദഹന വ്യവസ്ഥ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. മനസ്സിലായോ? തലച്ചോറിന്റെ ഭാഗങ്ങൾ, ദഹന വ്യവസ്ഥ, വിറ്റാമിനുകൾ, കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ, അവയുടെ വിളകൾ. ഇത് ഇത് ഈ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ചോദിക്കും, ഈ വിള എന്തിനു വേണ്ടിയാണ്, ഇത് എന്തിൻ്റെ എന്താ പുതിയ വിളയാണ്, ആരാണ് കണ്ടുപിടിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. Then ഫിസിക്സിലേക്ക് നോക്കിക്കേ, കൂടുതലായിട്ട് ചോദിച്ചത് പ്രകാശം, താപവും ഊഷ്മാവും. കെമിസ്ട്രിയിൽ വരുമ്പം അത് ആറ്റമാണ്. ആറ്റം, ഏ ആറ്റത്തിനെ ബേസ് മോഡൽസ് ആരാണ് കണ്ടുപിടിച്ചത് ആരാണ് തുടങ്ങിയ പാഠപുസ്തകങ്ങളിലേക്കുള്ള പോർഷൻസ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ ഇവ കവർ ചെയ്യുമ്പം, സിലബസിലെ പോർഷൻ കവർ ചെയ്യുമ്പം നിങ്ങൾ വിടാതെ പിന്തുടരേണ്ട ഒരു കാര്യം എസ് സി ആർ ടി ആണ്. മനസ്സിലായോ? ഇപ്പം ഭരണഘടനയിലേക്ക് എത്തുമ്പം എൻ സി ആർ ടിയും പി എസ് സി ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം basically S C R T ചെയ്യുക, എൻ സി ആർ ടി ക്യാപ്സൂളായിട്ട് പഠിക്കാനായിട്ടുള്ള വിദ്യയൊക്കെയുണ്ട്, ഇത് പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പം മറന്നു പോകരുത്. ഇത്രയും Hot topics ആദ്യം തന്നെ നമ്മുടെ സയൻസിൽ നിന്നും ജി കെയിൽ നിന്നും നിങ്ങൾ പഠിച്ചു തുടങ്ങുക. Then അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ current affairs എങ്ങനെ പഠിക്കാം. ഓക്കെ, ഓരോരോ സബ്ജക്റ്റുകളായിട്ട് പറഞ്ഞു തരാം current affairs എങ്ങനെ പഠിക്കാം. അപ്പം എൽ ജി എസ് എഴുതുന്ന സുഹൃത്തുക്കളിലേക്ക് എല്ലാം എത്തിക്കുന്നു ടീം കോമ്പറ്റീറ്റീവ് ക്രാക്കർ. ഇങ്ങനെ സബ്ജക്റ്റ് ഓരോ സബ്ജക്റ്റും അതിൻ്റെ ടൈം ടേബിളും വെച്ച് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എഴുതി നിങ്ങളെ പഠിപ്പിക്കുകയാണ്. മികച്ച അധ്യാപകർ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ. ഒരു പരീക്ഷയ്ക്ക് ഡിമാൻഡ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നമുള്ളത്? ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം വായിക്കും. ഇപ്പം ഇന്നലെ നടന്ന പരീക്ഷയെപ്പറ്റി പോലുമുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അനലൈസ് ചെയ്തിട്ട് ഒരു ടീം നിങ്ങളിലേക്ക് വളരെ ക്യാപ്സൂൾ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ പഠിക്കാം, ആത്മവിശ്വാസത്തോടെ പഠിക്കാം. ഞങ്ങളൊപ്പം ഉണ്ടാകും നിങ്ങളുടെ കൂട്ടുകാരായിട്ട് നിങ്ങളുടെ പരീക്ഷയിൽ നിങ്ങൾക്ക് റിസൾട്ട് വാങ്ങിത്തരുന്നത് വരെ.
മെന്റർ ഉണ്ടാകും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ. അപ്പം മറന്നു പോകണ്ട, L G എസിൻ്റെ ക്ലാസ്സിലേക്ക് ഓരോ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. പുതിയ ക്ലാസ്സുമായിട്ടും പുതിയ വീഡിയോസുമായിട്ടും ഞാൻ ഇനി വീണ്ടും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, L G S എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സി സിയുടെ ഒരു ഫ്രീ ഗ്രൂപ്പ്, എക്സാമുമായി ബന്ധപ്പെട്ട ഒരു ഫ്രീ ഗ്രൂപ്പുണ്ട്. തീർച്ചയായിട്ടും അതും ഇതിനകത്ത് ലിങ്ക് ചെയ്തിരിക്കാം. എല്ലാവരും ജോയിൻ ചെയ്യുക. വീണ്ടും വീഡിയോസുമായിട്ട് കാണാം. Thank you so much.